ഹായ് ഓൾ, ഞാൻ Architect എമിൽ ജീൻ. എന്നോടൊപ്പം ഇന്നുള്ളത് എൻ്റെ സുഹൃത്തും കോൺട്രാക്ടറുമായ മിസ്റ്റർ ഡയസ് മാനുവലാണ്. ഈ സീരീസിന്റെ ഉദ്ദേശം വീട് പണി സമയത്ത് നമുക്കുണ്ടാകുന്ന കുറേ ഡൗട്ടുകൾ മാക്സിമം ഞങ്ങളാൽ കഴിയുന്ന വിധം ക്ലിയർ ആക്കുക എന്നതാണ്.
എമിലെ, ആസ് എ Contractor ഞാൻ എൻ്റെ ഡെയിലി ലൈഫിൽ, എൻ്റെ ഓഫീസിൽ ഞാൻ ഡെയിലി കേൾക്കുന്ന ക്വസ്റ്റ്യനാണ്. ഡെയിലി ഒരു പ്ലാന്, ഏതെങ്കിലും ഒരു പ്ലാന് പിൻട്രസ്റ്റ് ചെയ്യുന്ന എവിടെന്നെങ്കിലും എടുത്തിട്ട് അല്ലെങ്കിൽ ആരെങ്കിലും ആരെ കൊണ്ടെങ്കിലും വരപ്പിച്ചൊരു പ്ലാന് നമുക്ക് തന്നതിന് ശേഷം ഇത് നിങ്ങളുടെ സ്ക്വയർ ഫീറ്റ് റേറ്റ് എത്രയാണ്, ഇപ്പം ഇന്നയാൾ ഈ നാട്ടിൽ ഇത്ര രൂപയ്ക്കാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇന്നയാൾ ഇത്ര രൂപയ്ക്കാണ് ചെയ്യുന്നത്, നിങ്ങളുടെ സ്ക്വയർ ഫീറ്റ് റേറ്റ് എത്രയാണ് എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം എനിക്ക് ഡെയിലി ലൈഫിൽ ഞാൻ കേൾക്കാറുണ്ട്. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രൊഫഷണൽ കമ്പനി എന്നുള്ള നിലയിൽ നമ്മൾ പ്രൊഫഷണലായിട്ട് ഈ കാര്യങ്ങളെ ഡീൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ക്വസ്റ്റിന് ഈസി ആയിട്ട് മറുപടി പറയാൻ വേണ്ടി പറ്റില്ല. അത് എമിലിനും അത് എക്സ്പീരിയൻസ് ഉണ്ടാവുമല്ലോ.
അതെ അതെ.
അത് അപ്പൊ എങ്ങനെയാണ് എമിൽ അതിനെ ഡീൽ ചെയ്യുന്ന രീതി എങ്ങനെയാണ്?
ഇതിൽ രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്നാമത്തെ ഫസ്റ്റ് ആസ്പെക്ട് എന്ന് പറഞ്ഞാൽ ഒരു Client എന്ത് ഡിസൈൻ ആണ് ആ ഒരു സൈറ്റിൽ ചെയ്യുന്നതനുസരിച്ചാണ്. പല ടൈപ്പ് ഓഫ് ഡിസൈൻസ് ഉണ്ട്. ട്രോപ്പിക്കൽ ഉണ്ടാവും, മോഡേൺ ഉണ്ടാവും, കണ്ടംപററി ഉണ്ടാവും. ഏത് ടൈപ്പ് ഓഫ് ഡിസൈൻ ഏത് സ്റ്റൈലിലാണ് ആ വീട് വരുന്നത്, ഓപ്പണിങ്ങിന്റെ സൈസസ് വരെ ഇതിന് മാറ്ററാണ്.
ഓക്കെ
അപ്പോൾ ആ ഒരു ഡീറ്റെയിൽ വൺസ് ക്ലയൻറ്റുമായിട്ട് സംസാരിച്ച് നമ്മൾ Architect അല്ലെങ്കിൽ ഡിസൈനർ ഫൈനലാക്കിയതിന് ശേഷം കോൺട്രാക്ടറുമായിട്ട് ഒരു ഡിസ്കഷനാണ്.
ഓക്കെ.
ഈ പ്രോജക്റ്റിന്റെ ആ പ്ലാൻ വെച്ചിട്ടുള്ള ലേഔട്ട് വെച്ചിട്ടുള്ള സെക്ഷൻ ഡീറ്റെയിൽസ്, സ്ട്രക്ചർ ഡീറ്റെയിൽസ്, എത്ര കോസ്റ്റ് വരും, ഒരു അപ്രോക്സിമേറ്റ് റേറ്റ് നമ്മൾ എടുത്തതിന് ശേഷമാണ് ഒരു കോൺട്രാക്ടറുമായിട്ടുള്ള സിറ്റിംഗ് വരുന്നത്.
അത് മിക്കവാറും സമയത്ത് നമ്മൾ ക്ലയന്റിനോട് സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾ ആദ്യം ഇതിന്റെ ഒരു സെക്ഷൻ ഡ്രോയിങ്, ഡീറ്റെയിൽ ഡ്രോയിങ് എടുക്കണം എന്ന് പറയുന്ന സമയത്ത് ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ എന്നോട് ഇപ്പോൾ സ്ഥിരമായിട്ട് കേൾക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്.
അതെ അതെ, എക്സാക്ട്ലി. അതെ, ആ ഒരു ഡീറ്റെയിൽ എടുത്താൽ മാത്രമാണ് ഒരു കോൺട്രാക്ടർക്കും അതിന്റെ കൺവേ ചെയ്യാൻ പറ്റുള്ളൂ, ആ ഐഡിയാസ് മൊത്തം കൺവേ ചെയ്യാൻ പറ്റുള്ളൂ.
അതെ, എക്സാക്ട്ലി.
അതനുസരിച്ച് മാത്രമാണ് ഒരു കോൺട്രാക്ടർക്ക് പെർ സ്ക്വയർ ഫീറ്റ് ഇത്ര റേറ്റ് വരുമെന്ന് കൃത്യമായിട്ട് പറയാൻ പറ്റും.
ശരിക്കും നമ്മളൊരു പ്ലാന് മാത്രം കണ്ടിട്ട് ഒരാൾക്കൊരു റേറ്റ് കൊടുക്കുന്നത് ശരിക്കും ഒരു മിസ്സെല്ലിംഗ് ആണ്. അതിപ്പം നമ്മുടെ ഫീൽഡിൽ നമുക്കറിയാവുന്ന കാര്യമാണ്, നടക്കുന്ന കാര്യമാണ്.
എക്സാക്ട്ലി. പലപ്പോഴും നമ്മുടെ നാട്ടിൽ നടക്കുന്നതാണ്, പ്ലാൻ മാത്രം കൊടുക്കും, എത്രയാണ് നിങ്ങൾ സ്ക്വയർ ഫീറ്റ് എന്ന് ചോദിക്കും. അതല്ല അതിന്റെ പ്രോസസ്സ് വരുന്നത്.
അതിപ്പോൾ നമുക്ക് എത്ര ഡീറ്റെയിൽ ഉണ്ട്, അതിന് എത്ര മെറ്റീരിയൽ ഇവിടെ ചിലവാകും എന്നൊക്കെ അറിയണമെങ്കിൽ സെക്ഷൻ ഡ്രോയിങ് വേണം.
എക്സാക്ട്. അതെ,
എത്ര ഈവൻ ഫൗണ്ടേഷൻ്റെ തൊട്ട് നമുക്ക് റീഎൻഫോഴ്സ്മെന്റ് എത്ര വരും എന്നുള്ള കാര്യങ്ങൾ നോക്കണം.
റീഎൻഫോഴ്സ്മെന്റ് എത്ര വരുന്നുണ്ട്, മെറ്റീരിയൽ ഡീറ്റെയിൽ അടക്കം ഇതിൻ്റെ അകത്ത്
ഈ ഡീറ്റെയിൽ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഇതിന്റെ റേറ്റിലേക്ക് പോകാൻ വേണ്ടി പറ്റുന്നത്.
അതെ,
ഇപ്പം ഞാൻ എന്നോട് സംസാരിക്കുന്നവരോട് പറയാറുണ്ട്, നിങ്ങൾ എനിക്ക് വർക്ക് തന്നാലും നമ്മുടെ സ്ഥാപനത്തിലേക്ക് വന്നാലും വേറെ ആർക്ക് കൊടുത്തിട്ടുണ്ടെങ്കിലും ഒരു കോൺട്രാക്ടറെ നിങ്ങൾ ചൂസ് ചെയ്യുന്നതിന് മുമ്പ് ഒരു ആർക്കിടെക്റ്റുമായിട്ട് സംസാരിച്ച് ഒരു എഞ്ചിനീയറുമായിട്ട് സംസാരിച്ച് നിങ്ങളുടെ പ്ലാനായി അതിൻ്റെ 3D ആയി അതിനുശേഷം അതിൻ്റെ ഡീറ്റെയിൽ ഡ്രോയിങ് ആയി അതിന് എത്ര മെറ്റീരിയൽ ചിലവാകും, ആ മെറ്റീരിയലിൻ്റെ മുകളിൽ കോൺട്രാക്ടർക്ക് വേണ്ട പ്രോഫിറ്റ് എത്രയാണോ, ആ പ്രോഫിറ്റ് ഇപ്പം 5% ആയിരിക്കാം, 10% ആയിരിക്കാം, വാട്ടവർ, ഓരോ നാട്ടിലെ രീതി അനുസരിച്ച് അല്ല ആർക്കാണോ പ്രോഫിറ്റ് വേണ്ടത് അതിനനുസരിച്ച് അവരുടെ പ്രോഫിറ്റ് ആഡ് ചെയ്തതിന് ശേഷം മാത്രമാണ് അതിൻ്റെ ടോട്ടൽ ഒരു റേറ്റിലേക്ക് വരുന്നത്.
എക്സാക്ട്. അതെ,
ആ റേറ്റിനെ സ്ക്വയർ ഫീറ്റ് വെച്ച് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്ക്വയർ ഫീറ്റ് റേറ്റ് ആയി.
അതെ, ഈ ഡീറ്റെയിൽ മൊത്തം വെച്ചിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഒരു കോൺട്രാക്ടർ, ഒരു Client, ഒരു Architect ഇത് സംസാരിച്ച് ആ റേറ്റിലോട്ട് ഫൈനലൈസ് ചെയ്തെത്തുന്നത്.
ഇങ്ങനെ മാത്രമാണ്. തീർച്ചയായും അങ്ങനെ വരാത്ത സമയത്ത് മാത്രമാണ് ഇതിൻ്റെ അകത്ത് മിസ്സെൽ ചെയ്യാണ്ടി വരുന്നത്, അല്ലെങ്കിൽ ഇന്ന രീതിയിൽ കൺഫ്യൂഷൻസ് ഉണ്ടാകുന്നത്.
അതെ, കൺഫ്യൂഷൻസ് ഉണ്ടാവാം. അതെ,
ഇന്ന രീതിയിൽ എനിക്ക് മെറ്റീരിയൽ അവർ സപ്ലൈ ചെയ്തിട്ടില്ലേ, അല്ലെങ്കിൽ എനിക്ക് സിമെന്റ് കുറച്ചോ, പിന്നെ ക്വാളിറ്റി ഓഫ് മെറ്റീരിയൽ ആണോ, അല്ലെ കമ്പിയുടെ ക്വാണ്ടിറ്റി ഇത്ര തന്നെയാണോ സ്റ്റീലിന്റെ വേണ്ടത്, ഇങ്ങനത്തെ കൺഫ്യൂഷൻസ് നോർമലായിട്ടുള്ള കോമൺ പീപ്പിളിന്റെ ഇടയിൽ ഉണ്ടാകാനുള്ള കാരണം ആദ്യത്തെ സ്റ്റേജിൽ, ഫസ്റ്റ് സ്റ്റേജിൽ ഉണ്ടാകേണ്ട ആ പ്രോപ്പർ കമ്മ്യൂണിക്കേഷനും ഡിസ്കഷനും ഇല്ലാതെ പോകുന്നതുകൊണ്ട് മാത്രമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഇന്ന ക്വാളിറ്റി ഓഫ് മെറ്റീരിയൽ ആണ് യൂസ് ചെയ്യുന്നത്. അതെ, ഈ ഒരു കമ്മ്യൂണിക്കേഷൻ നഷ്ടപ്പെട്ടു. എക്സാക്ട്ലി. അതെ.
ഇനിയും ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, ഒരുപാട് ഡൗട്ടുകൾ നമുക്ക് ക്ലിയർ ചെയ്യാനുണ്ട്. ഒരു വീട് പണിയാണ്, നമ്മുടെ ലൈഫ് ലോങ് ഇൻവെസ്റ്റ്മെന്റ് ആണ്. എന്ത് തന്നെ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ കമന്റായിട്ട് രേഖപ്പെടുത്താം. ഞങ്ങൾ അതിനെല്ലാം മറുപടി പറയാൻ ശ്രമിക്കുന്നതായിരിക്കും. ഇനിയും തുടർ വീഡിയോകളിൽ വീട് പണിയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ക്ലിയർ ചെയ്ത് പോകുന്നതായിരിക്കും. Thank you.